B J P R S S ബന്ധമുള്ളവർക്ക് ദേശീയ പുരസ്കാരങ്ങൾ വാരിക്കോരി നൽകി അതിന്റെ മഹത്വം ഇടിച്ചത് പോരാഞ്ഞിട്ട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപമാനം സിവിലിയൻ ബഹുമതിയോട് മോദി കാട്ടിയിരിക്കുന്നത്. സിവിലിയൻ ബഹുമതി നൽകിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും മോദി അപമാനിച്ചതായി കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രധാനമന്ത്രി എഴുന്നേറ്റ് നിൽക്കണമായിരുന്നുവെന്നും രാഷ്ട്രപതിയോട് അങ്ങേയറ്റം അനാദരവാണ് കാണിച്ചതെന്നും കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അദ്വാനിക്ക് രാഷ്ട്രപതി പുരസ്കാരം സമർപ്പിക്കുന്ന ചിത്രം പങ്കുവെച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ജയറാം രമേശ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാംലീല മൈതാനിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും പ്രധാനമന്ത്രിയെ വിമർശിച്ചു. ബി ജെ പിക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ല എന്നതാണ് തേജസ്വി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അദ്വാനിയുടെ ഡൽഹിയിലെ വസതിയിലെത്തിയാണ് രാഷ്ട്രപതി ഭാരതരത്ന സമ്മാനിച്ചത്. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന സമർപ്പണ വേളയിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും പങ്കെടുത്തിരുന്നു. പുരസ്കാര സമർപ്പണത്തിന്റെ ചിത്രം നോക്കിയാൽ മാത്രം അനാദരവിന്റെ വലിപ്പം മനസ്സിലാക്കാൻ സാധിക്കും. അദാനിക്കൊപ്പം മോദി ഇരിക്കുമ്പോൾ ഇടതുവശത്തായി രാഷ്ട്രപതി നിൽക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം സർവ്വ സിവിലിയൻ ബഹുമതികൾക്കും മുകളിലാണ് രാഷ്ട്രപതിയുടെ സ്ഥാനം. അതിന് കീഴിലാണ് പ്രധാനമന്ത്രിയും മറ്റ് സർവ്വ സന്നാഹങ്ങളും വരുന്നത്. അപ്പോൾ പിന്നെ രാഷ്ട്രപതി നിൽക്കുമ്പോൾ മോദി ഇരിക്കുന്നതിനെ ഏത് രീതിയിലാണ് ന്യായീകരിക്കും എന്നതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.